നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഞാനുമുണ്ട് നിങ്ങളുടെ കൂടെ. നമുക്കൊന്നിച്ച് തായ്ലൻഡിലേക്ക് പറക്കാം, ബാ. സംഗതി എന്നാന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വീഡിയോസ് ചെയ്തിരിക്കുന്ന കമ്പനീസിലൊന്ന് ക്ലെയർ ഫിറ്റാണ്. ഇതേ ക്ലെയർ ഫിറ്റിൻ്റെ ക്ലെയർ ഫിറ്റ് ഇൻ്റർനാഷണലിൻ്റെ കൂടെയാണ് നമ്മളൊന്നിച്ച് തായ്ലൻഡിലേക്ക് പറക്കാൻ വേണ്ടി പോകുന്നത്. അത്രയ്ക്ക് ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള കമ്പനി ആയതുകൊണ്ടാണ് ഞാൻ മുന്നിട്ട് നിങ്ങളുടെ കൂടെ ഇറങ്ങി വരുന്നത്. ഈ ഒരു ട്രിപ്പ് ഓഗസ്റ്റ് മൂന്ന് മുതൽ ഏഴ് വരെയാണ്. നാല് ദിവസം നമ്മളൊന്നിച്ച് തായ്ലൻഡിലേക്ക് പറക്കാൻ പോവുകയാണ്. ഈ നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്നൊക്കെ കിട്ടുമെന്ന് ചോദിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്, എല്ലാ എൻട്രി ടിക്കറ്റുകളും ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. ത്രീ സ്റ്റാർ അക്കോമഡേഷൻ, നാല് ബ്രേക്ക്ഫാസ്റ്റും രണ്ട് ലഞ്ചും ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ ഫുഡ് ഇതൊന്നും അല്ല കേട്ടോ. തായ്ലൻഡിൽ പോയി അവിടുത്തെ സ്ട്രീറ്റ് ഫുഡ് കഴിക്കണം. ഞാനും ഉണ്ട് കൂടെ.
ഈ ട്രിപ്പിൽ നമ്മൾ പോകുന്ന മെയിൻ സ്പോട്ടുകൾ: ടൈഗർ ടോപ്പിൽ പോയി മുട്ടക്കാട്ടൻ ടൈഗറിന്റെ കൂടെ ഫോട്ടോ എടുക്കും. വേൾഡ് ഫേമസ് ആയിട്ടുള്ള അൽ കസർ ഷോ നമ്മൾ കണ്ണ് കുളിർക്കെ കാണും. മുത്തുകളുടെയും പവിഴങ്ങളുടെയും വൈരങ്ങളുടെയും അത്ഭുത ലോകമാകുന്ന ജെംസ് ഗ്യാലറിയിലേക്ക് പോകും. ആഘോഷങ്ങളുടെ അവസാന വാക്കെന്ന് പറയാൻ പറ്റുന്ന കോറൽ ഐലൻഡിലേക്കും നമ്മൾ പോകും. റോവിംഗ് ബോട്ടുകൾ കയറി നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലൂടെ സഞ്ചരിക്കും. Safari World and Marine Park visit ചെയ്യും. അടുത്തത് നമ്മൾ ആഘോഷങ്ങളുടെ നഗരമായ ബാങ്കോക്കിൽ ചെന്ന് ബാങ്കോക്ക് മാർബിൾ ടെമ്പിൾ കാണുന്നതാണ്. ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ സോളോ ആയിട്ടോ ആർക്കും വരാം.
എന്നാൽ പിന്നെ നമുക്ക് ഒന്നിച്ച് നേരെ പറന്നേക്കാം. ദേ ഈ കാണുന്ന നമ്പറുകളിലൊന്ന് കോൺടാക്ട് ചെയ്താൽ സ്പോട്ട് ബുക്കിങ്ങിൽ ഡിസ്കൗണ്ട് വരെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഒന്നിച്ച് പറക്കുമല്ലേ, ബാ.